പത്തനംതിട്ട കോന്നി റിപ്പബ്ലിക്കൻ സ്കൂളിൽ BMW കാറുമായി യുവാക്കളുടെ അഭ്യാസ പ്രകടനം. പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ സെൻഡ് ഓഫ് ആഘോഷങ്ങൾക്കിടെയാണ് സംഭവം. 2000 രൂപ നൽകി വിദ്യാർത്ഥികൾ വണ്ടി വിളിച്ചു വരുത്തിയതെന്ന് പോലീസ് പറഞ്ഞു.
ഫെയർവെല്ലുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ BMW car കോമ്പൗണ്ടിൽ കയറ്റി അഭ്യാസ പ്രകടനം നടത്തുന്നു എന്നൊരു വിവരം നമുക്ക് ലഭിച്ചിരുന്നു. അങ്ങനെ പോലീസ് അവിടെ പോയപ്പോൾ രണ്ട് കുട്ടികൾ ഇതിലൊരു BMW കാറുമായിട്ട് അവിടെ കോമ്പൗണ്ടിൽ നമ്മൾ കണ്ടെടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു. നമ്മൾ അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ ഫെയർവെല്ലുമായിട്ട് ബന്ധപ്പെട്ട് 2000 രൂപയ്ക്ക് വാടകയ്ക്ക് ഇവരെ വിളിച്ചു വരുത്തി ഫോട്ടോഷൂട്ടും മറ്റ് റൈഡിങ്ങും നടത്തുന്നതിന് വേണ്ടി കുട്ടികൾ വിളിച്ചു വരുത്തിയതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
വിവരങ്ങളുമായി മിഥുൻ മുരളി ഒപ്പം ചേരുന്നു. മിഥുൻ, ഈ പുതിയ കാലത്ത് ഇത്തരം സംഭവങ്ങൾ പതിവാവുകയാണല്ലോ. എന്താണ് അവിടെ ഉണ്ടായത്?
പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് ആഘോഷമായിരുന്നു. ഈ യാത്രയയപ്പ് ആഘോഷവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ തന്നെ 2000 രൂപ കൊടുത്ത് BMW ആഡംബര കാർ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. രണ്ട് യുവാക്കളാണ് ഈ കാറിൽ ഉണ്ടായിരുന്നത്. മലയാലപ്പുഴ സ്വദേശികളായ ലൈസൻസ് ഉള്ള 18 വയസ്സ് പൂർത്തിയായ രണ്ട് യുവാക്കൾ ഈ കാറുമായിട്ട് സ്കൂൾ കോമ്പൗണ്ടിലേക്ക് എത്തി. സ്കൂൾ കോമ്പൗണ്ടിലേക്ക് എത്തി ഉടനെ തന്നെ ഇവർ ചില അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന തരത്തിലേക്ക് മാറുകയും തുടർന്ന് പെട്ടെന്ന് തന്നെ സ്കൂൾ അധികൃതർ ഇടപെട്ട് സ്കൂളിന്റെ ഗേറ്റ് അടച്ചു പൂട്ടുകയും ചെയ്തു. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. ഉടൻ തന്നെ പോലീസ് എത്തി ഈ രണ്ട് യുവാക്കളെയും ഒപ്പം ഈ ആഡംബര കാറും കസ്റ്റഡിയിലെടുത്ത് കോന്നി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ സെന്റ് ഓഫുമായി ബന്ധപ്പെട്ട് കാറിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്നതിനും കാറിൽ അകത്തിരുന്നു കൊണ്ട് ആഘോഷങ്ങൾ നടത്തുന്നതിനുമായിട്ടായിരുന്നു 2000 രൂപ നൽകി ഈ കാർ ഇവർ വാടകയ്ക്ക് സ്കൂളിലേക്ക് എത്തിച്ചത്. ഇതിനുശേഷം ഈ ആഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട് തന്നെ കാറ് സ്കൂളിൽ നിലനിർത്തുകയായിരുന്നു ഈ കുട്ടികളുടെ ഉദ്ദേശവും. അത് സ്കൂൾ അധികൃതർ ഒന്നും തന്നെ ഇങ്ങനെ സെന്റ് ഓഫിന്റെ ഭാഗമായി ആഡംബര കാർ സ്കൂളിലേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ അറിഞ്ഞിരുന്നില്ല. കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ സമീപ ദിവസങ്ങളിൽ സമാനമായ രീതിയിൽ വിദ്യാർത്ഥികൾ കാർ ഓടിപ്പിക്കുന്നതുമായൊക്കെയായി ബന്ധപ്പെട്ടുള്ള ലൈസൻസ് ഇല്ലാത്ത വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള പരിപാടികളുടെ ഭാഗമായി ആഡംബര കാറുകൾ ഓടിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും മറ്റും നിലവിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സ്കൂൾ അധികൃതർ അത്തരം സാഹചര്യങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ഉടനടി ഈ സംഭവത്തിൽ ഇടപെടുകയായിരുന്നു, പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസും കാര്യക്ഷമമായി ഇടപെട്ട് കാർ കസ്റ്റഡിയിലെടുത്തത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ആരും തന്നെ കാർ ഓടിക്കുകയോ അത്തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ നടത്തുകയോ മറ്റു പ്രശ്നങ്ങളിലേക്കോ പോകുന്നത് തടയാനും ആയിട്ടുണ്ട്. എന്തായാലും ഈ സാഹസികമായ രീതിയിൽ കാർ ഓടിച്ചതടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട്, അപകടമായ രീതിയിൽ ഡ്രൈവിംഗ് നടത്തിയതടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കാർ ഓടിച്ച മലയാലപ്പുഴ സ്വദേശികളായ രണ്ട് യുവാക്കൾക്കെതിരെ കേസെടുത്ത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കൃഷ്ണരാജ്.
യെസ്, വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ മുരളി.